ഈ മാധ്യമ ആ, പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൂടി ഈ ഫൗണ്ടേഷൻ നടത്തണം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഗൗരവതരമായ ചർച്ചകൾക്ക് വിധേയമാക്കണം. നമ്മളൊരു പുതിയ കാലത്താണ് ജീവിക്കുന്നത്. വളരെ വേഗത്തിലാണ് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് മാറ്റങ്ങൾ ഉണ്ടാകുന്നത് വളരെ സ്ലോ ആണ്. പത്ത് വർഷം കൂടുമ്പോൾ, കാൽ നൂറ്റാണ്ട് കൂടുമ്പോഴൊക്കെയാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോഴുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ നിന്ന് തിരിയുന്നതിന് മുമ്പ് പുതിയ പുതിയ കാര്യങ്ങൾ വരികയാണ്, പുതിയ നോളജ് വരികയാണ്. ആ നോളജ് അപ്ഡേറ്റ് ചെയ്യപ്പെടുകയാണ്. നമ്മൾ ഏത് കാലത്തേക്കാണ് പോകുന്നതെന്ന് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലോകത്തൊന്നും നമുക്ക് വിശദീകരിക്കാൻ പോലും കഴിയാത്തൊരു യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രിന്റ് മീഡിയയിൽ നിന്നും വിഷ്വൽ മീഡിയയിലേക്കും, വിഷ്വൽ മീഡിയയിൽ നിന്ന് സോഷ്യൽ മീഡിയയിലേക്കും, അതിൽ നിന്ന് ഡിജിറ്റൽ മീഡിയയിലേക്കും ഒക്കെ മാറിയിരിക്കുകയാണ്. എല്ലാവരും എല്ലാവരുടെയും കൈകളും വിരൽത്തുമ്പുകളും ഏത് സമയത്തും സജീവമാണ്. വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെ ഇന്ന് നമ്മൾ നിയന്ത്രിക്കപ്പെടുകയാണ്. നമ്മളെ മാധ്യമങ്ങൾ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞുകൊണ്ടുള്ള സ്വാധീനമാണ്. വാർത്തകൾ വായിച്ചും വാർത്തകൾ വിശകലനം ചെയ്തും വാർത്തകൾ കേട്ടും നമ്മുടെ അഭിപ്രായ രൂപീകരണവും നമ്മുടെ രാഷ്ട്രീയ സമീപനവും നമ്മുടെ സാമൂഹ്യ പ്രശ്നങ്ങളിലുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളും രൂപം കൊടുത്ത് കൊടുക്കുന്നതിൽ മീഡിയ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും എല്ലാവരുടെയും അത് ബിസിനസ്സുകാരൻ്റെ ആണെങ്കിലും രാഷ്ട്രീയക്കാരൻ്റെ ആണെങ്കിലും സമുദായ സംഘടനാ നേതാവിൻ്റെ ആണെങ്കിലും പൊതുപ്രവർത്തകൻ്റെ എല്ലാം ജീവിതത്തിൽ ആ, അവരുടെ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തിയെടുക്കുന്നത് മാധ്യമങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്നെന്താണ് സ്ഥിതി? ഇന്ന് നമ്മളെ നിയന്ത്രിക്കുക, നമ്മളെ കംപ്ലീറ്റ് നിയന്ത്രിക്കുക, വേറെ തരത്തിൽ നിയന്ത്രിക്കുക. നമ്മൾ നമ്മുടെ ഓരോ ഡിജിറ്റൽ മീഡിയ ഹാൻഡിലും നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കുന്നത് ഇത് വളരെ പ്രൈവറ്റ് ആണെന്ന്. ഒരു പ്രൈവസി നമുക്കില്ല. നമ്മൾ ഓരോ ഹാൻഡിൽ ചെയ്യുമ്പോഴും ഇത് വേറെ സ്ഥലത്ത് അറിയുന്നുണ്ട്. നമുക്കിഷ്ടപ്പെട്ട മ്യൂസിക് ഏതാണ്, നമുക്കിഷ്ടപ്പെട്ട ആക്ട്രസ് ആരാണ്, നമുക്കിഷ്ടപ്പെട്ട ആക്ടർ ആരാണ്, നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്, നമുക്കിഷ്ടപ്പെട്ട സ്ഥലം ഏതാണ് എന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. നമുക്കിഷ്ടപ്പെട്ട മീഡിയം എന്താണ് എന്ന് അവർ കണ്ടുപിടിച്ച് നമുക്കിഷ്ടപ്പെട്ട മീഡിയത്തിലൂടെ അവർക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. രാഷ്ട്രീയ ബോധ്യങ്ങൾ ഉൾപ്പെടെ സാമൂഹ്യ പ്രശ്നങ്ങളിലുള്ള കാഴ്ചപ്പാടുകൾ ഉൾപ്പെടെ നമ്മളെ കംപ്ലീറ്റ് ആയിട്ട് ബ്രെയിൻ വാഷ് ചെയ്യാണ്. സത്യത്തിൽ ഇപ്പോൾ ഈ ഡിജിറ്റൽ ഫോൺ, സ്മാർട്ട് ഫോൺ എല്ലാം വന്നതിന് ശേഷം നമ്മളിപ്പോൾ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് വിയറ്റ്നാമിലേക്ക് ടൂർ പോകണം എന്ന് നമ്മൾ സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കുകയാണ്. പിന്നെ നമ്മൾ ഫോൺ ഓൺ ചെയ്യുമ്പോൾ നമ്മുടെ ഇൻസ്റ്റയിലും മറ്റു കാര്യത്തിലും കാണുന്നത് വിയറ്റ്നാമിലേക്കുള്ള ടൂർ പാക്കേജുകളും മറ്റതുമാണ്. ഞാൻ അത്ഭുതപ്പെടും. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഫോൺ, നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ ഒരു ചാരനെ പോലെ ഇത് ആരോടോ ചോർത്തി കൊടുക്കുന്നുണ്ടോ?
ഗൗരവതരമായ കാര്യമാണ്. പുതിയ പുസ്തകങ്ങൾ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം ഇറങ്ങിയ How to Stand Up to a Dictator എന്ന് പറയുന്ന നോ നൊബേൽ സമ്മാനിതയായ മരിയ റേസയുടെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ എങ്ങനെയാണ് പുതിയ കാലത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ, ഞാൻ ഇപ്പൊ ട്രംപിനെ പറയാം, വേറെ അത് പറയുമ്പോൾ വിവാദം ഉണ്ടാവുള്ളൂ, ട്രംപ് ഇവിടെ ഇല്ലല്ലോ. ട്രംപിനെ കുറിച്ച് ഉൾപ്പെടെയുള്ള ലോകത്തിലെ ഏകാധിപതികളായ ഭരണാധികാരികൾ എങ്ങനെയാണ് അവർക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്താൻ, അവർക്ക് അനുകൂലമായി അഭിപ്രായം രേഖപ്പെടുത്താൻ അവരുടെ ഇലക്ട്രേറ്റിനെ എങ്ങനെയാണ് സോഷ്യൽ മീഡിയ വഴി സ്വാധീനിക്കുന്നത് എന്നവർ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞത് ഫ്രീഡം ഓഫ് എക്സ്പ്രഷനാണ്. നമുക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. നമുക്ക് നടക്കാനുള്ള സ്വാതന്ത്ര്യം അല്ലെ, നമുക്ക് അഭിപ്രായം, നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫ്രീഡം ടു എക്സ്പ്രസ് ആണ്. നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം. ഇപ്പൊ പുതിയ ഫ്രീഡമാണ് നമ്മൾ ആവശ്യപ്പെടേണ്ടത്, ഫ്രീഡം ടു തിങ്ക്. നമുക്ക് ചിന്തിക്കാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തിന്മേലാണ് ഇപ്പോൾ ചങ്ങലയിട്ടുകൊണ്ടിരിക്കുന്നത്, ചങ്ങലക്കിട്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് ജോർജ് ഓർവെലിന്റെ മനോഹരമായൊരു പുസ്തകം ഉണ്ടായിരുന്നു, നയൻറ്റീൻ എയ്റ്റി ഫോർ എന്ന് പറയുന്നത്. അതൊരു സാങ്കല്പിക കാലത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് സ്റ്റേറ്റ് നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക, സ്റ്റേറ്റിന്റെ ഏജന്റുമാർ വീഡിയോ വഴി, ക്യാമറ വഴി നമ്മുടെ മൂവ്മെന്റ്സ്. ഞാനിവിടെ സംസാരിക്കുമ്പോൾ, ഞാൻ തിരിച്ച് ലിഫ്റ്റിലിറങ്ങുമ്പോൾ, ഞാൻ കാറിൽ കയറുമ്പോൾ, ഞാൻ യാത്ര ചെയ്യുമ്പോൾ, ഞാനൊരു മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ, എൻ്റെ വീട്ടിലേക്ക് കയറി, എനിക്കൊരു സ്വകാര്യതയില്ല, എനിക്കൊരു പ്രൈവസി ഇല്ല. കാരണം എന്നെ സ്റ്റേറ്റ് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I am under surveillance. ഞാൻ സ്റ്റേറ്റിന്റെ നിരീക്ഷണത്തിലാണ്. എനിക്ക് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ വായിച്ച പുസ്തകമാണ്, ഞാൻ പേടിച്ചു പോയി. ഒരു മാസക്കാലത്തേക്ക് എൻ്റെ ഭീതിയാണ്, എന്നെ ആരോ പിന്തുടരുന്നുണ്ട്, എന്നെ ആരോ നോക്കുന്നുണ്ട് എന്നുള്ള ഭീതിയാണ്. അതൊരു ഒരു സാങ്കല്പികമായ ഒരു ലോകം ക്രിയേറ്റ് ചെയ്താണെങ്കിൽ, അന്ന് ജോർജ് ഓർവെൽ ക്രിയേറ്റ് ചെയ്ത ആ സാങ്കല്പികമായ ലോകം യാഥാർത്ഥ്യം നിറഞ്ഞൊരു ലോകത്തിലേക്ക് നമ്മൾ ജീവിക്കുക. ഇന്ന് ആരാണ് നമ്മളെ സ്വാധീനിക്കുന്നത്, ഏത് വഴിയാണ് നമ്മൾ സ്വാധീനിക്കുന്നത് എന്ന് നമുക്ക് പോലും മനസ്സിലാകാത്ത രീതിയിൽ നമ്മുടെ ചിന്തകളെ, നമ്മുടെ തോട്ട് പ്രോസസ്സിനെ മുഴുവൻ ഈ ഈ പറയുന്ന സംവിധാനങ്ങൾ ചെയ്യാണ്. അതിപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടി അതിൻ്റെ ഏറ്റവും പവർഫുള്ളായ രീതിയിലേക്ക് വരുമ്പോൾ അതുകൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് തന്നെ പറയുന്നത്, ഈ ദശകത്തിന്റെ അവസാനമാകുമ്പോൾ ഹ്യൂമൻ ഇന്റലിജൻസിന്റെ ഒപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എത്തുമെന്നാണ്. മൂന്നാല് കൊല്ലം കൂടി കഴിയുമ്പോൾ ഹ്യൂമൻ ഇന്റലിജൻസിനെ ബൈപ്പാസ് ചെയ്യും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാണ്. അത് കഴിഞ്ഞാൽ പറയുന്നത് കേട്ടാൽ ഞെട്ടിപ്പോവും. നമ്മുടെ ബ്രെയിനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൂടി കണക്ട് ചെയ്താൽ നമ്മുടെ ഹ്യൂമൻ ഇന്റലിജൻസ് ഒരു മില്യൺ ഫോൾഡ് വർദ്ധിക്കുമെന്നാണ്. നമുക്ക് ഇപ്പൊ തന്നെ ഒടുക്കത്തെ ബുദ്ധിയാണ്. ഈ ബുദ്ധി ഒരു മില്യൺ ഫോൾഡ്, ഒരു ദശലക്ഷം മടങ്ങ് വർദ്ധിച്ചാൽ ഉണ്ടാകും. ഞാൻ എല്ലാ ദിവസവും രാത്രി ഇത് ആലോചിക്കും. ഉണ്ടായി കഴിഞ്ഞാൽ അത് നേരത്തെ പറഞ്ഞ പോലത്തെ ആളുകളുടെ കയ്യിൽ, ഇപ്പൊ അമേരിക്കയിലെ ആളുകൾ സംസാരിക്കുമ്പോൾ ട്രംപിന്റെ പേര് ഉപയോഗിക്കുന്നില്ല, അത് നിങ്ങൾക്കറിയാം.
വലിയ വിമർശകർ പോലും ആ പേര് ഉപയോഗിക്കുന്നില്ല. കാരണം ആ പേരുപയോഗിച്ച് എവിടെയെങ്കിലും ഒരു ഡിസ്കഷൻ നടന്നാൽ ആ പേര് ക്യാച്ച് ചെയ്യാൻ, ഇതാരാണ് സംസാരിച്ചത് എന്ന് ക്യാച്ച് ചെയ്യാൻ, എന്നിട്ട് അവരെന്താണ് സംസാരിച്ചത് എന്ന് അന്വേഷിക്കാനുള്ള സംവിധാനങ്ങളാണ്. ഇപ്പൊ അദ്ദേഹത്തെ എതിർക്കുന്ന ആളുകൾ പോലും, ഞാൻ വെറുതെ ഒരു അദ്ദേഹത്തോട് എനിക്കൊരു വിരോധമില്ല കേട്ടോ, ഒരു ശത്രുതയില്ല, ഞാനൊരു ടിപ്പിക്കൽ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതാണ്. നിങ്ങളുടെ മനസ്സിൽ വേറൊരാളുടെ രൂപമാണ് വരുന്നതെങ്കിൽ അത് വച്ചാൽ മതി. ഞാൻ വെറുതെ പുള്ളിയുടെ പേര് പറയണമെന്നില്ല, വിവാദം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി. വേറെ ആരുടെ പേര് വേണമെങ്കിലും നിങ്ങൾ വെച്ചു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളുടെ മനസ്സിൽ അതേ സ്വഭാവമുള്ള ഒരാളുടെ പേര് വെച്ചു. ആള് നോക്കുമ്പോൾ ആള് ആ ആ പേര് എവിടെ ഇരുന്ന് സംസാരിച്ചാലും ആ പേരിൽ എന്ത് ഡിസ്കഷനാണ് അവിടെ നടന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. ഞാൻ പല വളരെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള വളരെ ഔട്ട്സ്പോക്കൺ ആയിട്ടുള്ള പല സുഹൃത്തുക്കളോടും മലയാളി സുഹൃത്തുക്കളോടും യു എസിലുള്ള പലരോടും സംസാരിച്ചപ്പോൾ ഇവര് പേര് പറയുന്നില്ല. പേര് പറയണ്ടെന്നാണ് ഡയറക്ഷൻ. പേര് പറയരുത്. ആ പേര് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരായിട്ട് എന്തോ ഒരു ചർച്ച എവിടെയോ നടന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അപ്പൊ നമ്മളിപ്പോ ഞാനൊക്കെ ആണെങ്കിൽ ഒടുക്കത്തെ പരദൂഷണം പറയുന്ന ആളല്ല, എവിടെ കൂടിയാലും പരദൂഷണം പറയുന്ന ആളല്ല. ഇപ്പൊ പേടിയാണ്. കാരണം പരദൂഷണം പറഞ്ഞ് പോയി കഴിഞ്ഞാലും കുറേ നാൾ കഴിഞ്ഞാൽ അത് അന്തരീക്ഷത്തിൽ നിന്ന്, പരദൂഷണം മാത്രമല്ല, നമ്മൾ നടത്തുന്ന ഡിസ്കഷൻ അന്തരീക്ഷത്തിൽ നിന്ന് അതിനെ പിടിച്ചെടുത്ത് അതിനെ ഡീകോഡ് ചെയ്താൽ മനസ്സിലാവുന്ന. ചിലപ്പോ നമ്മള് ബാബുചേട്ടനോട് ഇരുന്ന് സംസാരിക്കുന്ന ഒരു കാര്യം ബാബുചേട്ടന്റെ ചിലപ്പോ കൊച്ചുമോള് വന്നായിരിക്കും പറയണത്, നിങ്ങൾ രണ്ടുപേരും കൂടി അന്ന് ഇന്ന ആളെ കുറിച്ച് പറഞ്ഞു. ആ കാലത്തേക്ക് നമ്മൾ പോവാണ്. നമ്മളെ കൺട്രോൾ ചെയ്യാണ്, നമ്മളെ ചിന്തകളെ കൺട്രോൾ ചെയ്യാണ്, നമ്മളെ നിയന്ത്രിക്കുകയാണ്. ഗൗരവതരമായി മാധ്യമ ലോകം ആദ്യം ചർച്ചയ്ക്ക് വെക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഇതൊക്കെ പോവും. ഒന്നും ആർക്കും സ്വാധീനിക്കാൻ കഴിയാത്ത ഘട്ടത്തിലേക്ക് എല്ലാം പോവുകയാണ്. മാധ്യമ പ്രവർത്തനത്തിനും അപ്ഡേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ് വേറെ തരത്തിൽ. കാരണം അതിനും ഒരു ഗൈഡൻസ് വേണം. തോന്നിയ വഴിയെ പോവുകയാണ്. ഒരാള് ഒരു പുതിയ ഒരു മാധ്യമ പ്രവർത്തന ശൈലിയുമായി ഒരു ഗ്രൂപ്പോ ഒരു ടീമോ വന്നാൽ അവർക്ക് പെട്ടെന്ന് ചിലപ്പോൾ റേറ്റിംഗ് കിട്ടും. അപ്പൊ ആ റേറ്റിംഗ് കിട്ടാൻ വേണ്ടി ബാക്കി മര്യാദ കിടക്കുന്ന ആളുകൾ എല്ലാവരും കൂടി അവരുടെ പുറകെ പോവാ. ഞാൻ പറയണതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അവരുടെ പുറകെ പോവാണ്. ആ റേറ്റിംഗ് ഒന്നും ശാശ്വതമല്ല, ആ റേറ്റിംഗ് ഒക്കെ താഴെ പോവും. ഇത് ഈ ഒരു പുതിയ ഒരു കൾച്ചർ, മാധ്യമ സംസ്കാരം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നോക്കുന്ന ഒരു കാലമാണ്. ഞാൻ വേറെ ഒരു എന്താണ് മാധ്യമ സിൻഡിക്കേറ്റ് എന്നോ മറ്റോ പറഞ്ഞൊരു വിവാദത്തിലേക്കല്ല പോകുന്നത്. ഗൗരവതരമായി മുതിർന്ന മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ എന്താണ് മാധ്യമ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഏറ്റവും മിനിമം കേരളത്തിലെങ്കിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ ട്രെൻഡ് എന്താണ്, എന്ന് ഗൗരവമായി പരിശോധിക്കണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക. ഇത്തരം വേദികൾ, പ്രസന്നൻ ചേട്ടനെ പോലുള്ള ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കി അത്തരം വേദികൾ ഗൗരവതരമായി ഒരു എന്താ പറയണത്, സെൽഫ് ഇൻട്രോസ്പെക്ഷൻ എന്നൊക്കെ നമ്മൾ പറയും, ഒരു ആത്മപരിശോധന നടത്താൻ, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ? ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകരായ നമ്മൾ നടത്താറുണ്ടല്ലോ, നമ്മൾ ചെയ്യാറുണ്ട്, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ? നമ്മ നമ്മളെപ്പോഴും നവീകരണത്തിന് വിധേയരായിക്കൊണ്ടിരിക്കും. മാറ്റങ്ങൾ നമ്മൾ വേണ്ടേ? നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ ശൈലിക്കും നമ്മുടെ രീതിക്കും കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ പൊതുപ്രവർത്തകരായ നമ്മൾ, രാഷ്ട്രീയ നേതാക്കളായ നമ്മളും ചെയ്യുന്നത് പോലെ മാധ്യമ പ്രവർത്തകരും, മുതിർന്ന മാധ്യമ പ്രവർത്തകർ അതിന് മുൻകൈയെടുത്ത് ഈ മാധ്യമ രംഗത്ത് വരുന്ന എന്താ പറയുന്നത്, അപ്രിയമായ ചില ട്രെൻഡുകൾ അത് നല്ലതാണോ എന്ന് ഗൗരവതരമായി പരിശോധിക്കട്ടെ. പ്രസന്നൻ ചേട്ടൻ്റെ ഒരു പരിപാടി വന്നിട്ട് അത്രയെങ്കിലും പറയാതെ പോയാൽ അത് വലിയ തെറ്റായി പോവും എന്ന് ഞാൻ കരുതുന്നു. ഒരിക്കൽ കൂടി എറണാകുളം പ്രസ് ക്ലബിനെയും എൻ്റെ ഭാരവാഹികളെയും ഗോപനെയും ഷജിലിനെയും അടക്കമുള്ള എല്ലാ ഭാരവാഹികളെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ ഏറ്റവും ബഹുമാന്യനായ ജ്യേഷ്ഠ സഹോദരൻ ശ്രീ പി എൻ പ്രസന്നകുമാറിൻ്റെ നാമധേയത്തിലുള്ള ഈ ഫൗണ്ടേഷൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.